ശ്യാം പ്രസാദ് ഉത്തമൻ കൂടി വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ ഫ്ലാഗ് ഓഫിന് അല്പസമയം മാത്രമേ ഉള്ളൂ. ജയറാം ഉൾപ്പെടെ അതിഥികളെല്ലാം വേദിയിലുണ്ട്. എത്രത്തോളം വർണ്ണാഭമായാണ് ഈ ഘോഷയാത്ര ഒരുക്കിയിരിക്കുന്നത്? ഓരോ വിഭാഗത്തിന്റെയും പ്രത്യേകതകൾ ഏത് തരത്തിലാണ്?
അനതീഷ്, അതായത് വർണ്ണാഭമായ ഘോഷയാത്ര തന്നെയാണ് എല്ലാ കൊല്ലവും അത്തത്തിന് ഒരുങ്ങാറുള്ളത്. കാരണം Atham എന്ന് പറയുന്നത് ഒരു തുടക്കമാണ്, ഓണത്തിൻ്റെ തുടക്കമാണ്, ഓണാഘോഷങ്ങളുടെ തുടക്കമാണ്. ഒടുക്കം വരുന്നത് തിരുവനന്തപുരത്ത് സമാപനം എന്ന് പറഞ്ഞതുപോലെ, അതായത് ഈ അത്തത്തിൽ തുടങ്ങിയാൽ പിന്നീടുള്ള 10 നാൾ അത് കളർഫുള്ളാണ്. ഓരോ ദിവസവും ഓരോ നാളിനും ഓരോ പൂക്കളുണ്ട് എന്ന് പറയുന്നത് പോലെ ഇന്ന് തുമ്പയും മറ്റുമൊക്കെയാണ്. അത്തരത്തിൽ വിവിധങ്ങളായ വർണ്ണങ്ങളോട് കൂടിയ ഒരു ഘോഷയാത്ര അല്പസമയം ഈ വീതിയിലൂടെ കടന്നു പോകും. Thrippunithura യാണ്, രാജവീതിയാണ്. ഈ രാജവീതിക്ക് രണ്ട് ഇടങ്ങളിലുമായിട്ട് ആളുകൾ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചു എന്നതാണ് ഓരോ അത്തച്ചമയ ഘോഷയാത്രയുടെയും ഏറ്റവും വലിയ പ്രത്യേകത. ആ ചമയ ഘോഷയാത്രയേക്കാൾ ഉപരി ഇവിടെ ഇത് കാണാനെത്തുന്ന ആളുകളുടെ തിക്കും തിരക്കും അത് വളരെ വലുതാണ്. ഇക്കുറിയും ആ പ്രത്യേകമായ രീതിയിൽ ബാരിക്കേഡുകളൊക്കെ തീർത്ത് ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ അക്ഷമരായി കാത്തിരിക്കുകയാണ് എപ്പോൾ ഈ ഘോഷയാത്ര ഇങ്ങോട്ടേക്ക് എത്തും. അല്പസമയം കൂടി കഴിയുമ്പോൾ അവിടെ നിന്ന് ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്താൽ ഇങ്ങോട്ടേക്ക് ഘോഷയാത്രകൾ ഓരോ ടാബ്ലോയിഡുകളായിട്ട് ഓരോ വാഹനങ്ങളിലും മറ്റുമൊക്കെയായിട്ട് ഇങ്ങനെ നടന്നു നീങ്ങും. അതിൽ പല പല വേഷങ്ങളുണ്ടാകും, അങ്ങനെ പല പഴമകളുണ്ടാകും, പഴമയുടെയും മറ്റുമൊക്കെ അടയാളപ്പെടുത്തലുണ്ടാകും. പ്രത്യേകിച്ച് ഈ അത്തച്ചമയത്തിനൊക്കെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെയൊക്കെ ആ ഒരു ഓർമ്മകളും എല്ലാം നമുക്ക് ഈ അത്തച്ചമയ ഘോഷയാത്രയിൽ കാണാൻ കഴിയും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടേക്ക് വരുന്ന ആളുകൾ, അതായത് ഈ തൃപ്പൂണിത്തുറക്കാരാണെങ്കിൽ പോലും ഒരുപക്ഷെ ആദ്യമായിട്ട് കാണാൻ വരുന്നവർ മുതൽ ഈ കാലങ്ങളായിട്ട് ഈ അത്തച്ചമയം കാണുന്ന ആളുകൾ വരെ ഉണ്ട്. അങ്ങനെ കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഈ അത്തച്ചമയ ഘോഷയാത്രയെ കെങ്കേമമാക്കാൻ, ഇതിൻ്റെ ഭാഗമാകാൻ ഇവിടെ എത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എല്ലാവരും കുടുംബവുമായിട്ടൊക്കെയാണ് ഇങ്ങോട്ടേക്ക് ഈ അത്തച്ചമയ ഘോഷയാത്രയ്ക്കായി എത്തിച്ചേരുന്നത്. നമുക്ക് ആളുകളോടൊക്കെ ചോദിക്കാം, എങ്ങനെയാണ് ഇവിടെ കാണാൻ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
എവിടെ നിന്നാണ് വരുന്നത്?
കിഴക്കമ്പലം.
കിഴക്കമ്പലം. അപ്പൊ ഇവിടെ എങ്ങനെ ഓണാഘോഷമൊക്കെ എങ്ങനെയാണ്?
അടിപൊളിയായിട്ട് തോന്നുന്നു. ആദ്യമായിട്ട് അത്തത്തിൻ്റെ ദിവസം Onam തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് അടിപൊളിയാക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് പൂക്കളിട്ടിട്ട് വന്നെ, പൂക്കിട്ട് വന്നേക്കണേ.
വീട്ടിൽ പൂക്കളൊക്കെ ഇട്ടാ? വീട്ടിൽ പൂക്കളൊക്കെ ഇട്ടിട്ടാണോ വന്നത്? അപ്പൊ ഇനിയിപ്പോ ഈ അത്തച്ചമയമൊക്കെ ഉണ്ട്, ഇനി എപ്പോഴാണ് മടങ്ങുക?
ആ Athachamayam എല്ലാം തീർന്നിട്ടേ മടങ്ങുള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ടേ മടങ്ങുള്ളൂ. അപ്പൊ അങ്ങനെ അതായത് രാവിലെ വന്ന ആളുകളാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരികെ പോവുള്ളൂ. അതൊരു വൈകിട്ടൊക്കെ ആകും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഈ അത്തച്ചമയ നഗറിൽ വിവിധങ്ങളായ പരിപാടികളും മറ്റുമൊക്കെയുണ്ട്. അതുമൊക്കെ എടുത്ത് അങ്ങനെ പോകുന്ന ആളുകളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എവിടുന്നാ വരുന്നത്?
Thrippunithura തന്നെ.
Thrippunithura തന്നെയാണ്.
ആ, എല്ലാ കൊല്ലവും വരാറുണ്ട്.
അത്തച്ചമയം എല്ലാ കൊല്ലവും കാണാറുണ്ടോ? വരാറുണ്ട്. ഇതിപ്പോ പേരക്കുട്ടിയായിട്ടാണ് ഇറങ്ങിയേക്കണേ?
ആ, മോൻ. ആ.
പേരക്കുട്ടി ആദ്യമായിട്ടാണ് കാണിക്കുന്നത്?
ഇല്ല, അവള് കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായി.
എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
നല്ലതുണ്ട്, നല്ലതുണ്ട്.
നല്ലതാണ്. അതായത് ആ കുട്ടികൾക്ക് പോലും വളരെയേറെ കൗതുകകരവും ഇഷ്ടവുമാവുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ഇനി ഇങ്ങോട്ടേക്ക് അല്പസമയം കൂടി കഴിയുമ്പോൾ ഈ ഘോഷയാത്ര എത്തും. അപ്പോൾ ഈ രാജവീതി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയായിരിക്കും. വിവിധങ്ങളായ ടാബ്ലോയിഡുകളുണ്ട്. അങ്ങനെ ഈ നാടിനെ അനുസ്മരിപ്പിക്കുന്ന, നമ്മുടെ സംസ്കാരത്തെ അനുസ്മരിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വേഷവിധാനങ്ങൾ, അതിൽ തെയ്യമുണ്ട്, കരകാട്ടമുണ്ട്, അങ്ങനെ വിവിധ വർണ്ണങ്ങളും കൂടി തന്നെയാണ് ഈ ഘോഷയാത്ര പുരോഗമിക്കുക. അല്പസമയം കൂടി കഴിയുമ്പോൾ ഇവിടെ അക്ഷമരായിട്ട് കാത്തു നിൽക്കുന്ന ആളുകൾ ആവേശത്തോടു കൂടി ഈ ഘോഷയാത്രയെ ഏറ്റെടുക്കും. രതീഷ്.
ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്. അല്പസമയത്തിനകം ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടക്കും. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങ് പുരോഗമിക്കുകയാണ്. നടൻ ജയറാമാണ് ഫ്ളാഗ് ഓഫ് നിർവഹിക്കുന്നത്. വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഇക്കുറിയും ഒരുക്കിയിരിക്കുന്നത്.
Municipal chairperson Shrimati Rama Santhosh, principal secretary Shri K K Subhash ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ, വിശിഷ്ട അതിഥികളെ,
വൈവിധ്യമാർന്ന ഘോഷയാത്രയാണ് ഇക്കുറിയും ഒരുക്കിയിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്ര Thrippunithura യിൽ തുടങ്ങാൻ പോവുകയാണ്. ആവേശാരവമാണ് എങ്ങും, വലിയ സന്തോഷമാണ്. ഒരു ഓണക്കാലം കൂടി വന്നെത്തിയതിന്റെ സന്തോഷം വാക്കുകളിലൊക്കെ പ്രകടമാണ്. ആനയും അമ്പാരിയും രാജപല്ലക്കും തെയ്യവും തിറയും കലാപ്രകടനങ്ങളും നിശ്ചല ദൃശ്യങ്ങളും, അങ്ങനെ വൈവിധ്യങ്ങൾ എപ്പോഴും അത്തച്ചമയത്തിന്റെ ഭാഗമായി മലയാളികൾ കാണാറുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള കലാകാരന്മാരെ, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും Thrippunithura യിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും അത്താശംസകൾ നേരുകയാണ്.
അതിന്റെ തുടർച്ചയാണ് ഈ ഓണക്കാലത്തിന്റെ വരവറിയിച്ചുകൊണ്ടിതാ അത്തച്ചമയ ഘോഷയാത്ര Thrippunithura യിൽ തുടങ്ങാൻ പോവുകയാണ്. വിവിധ പരിപാടികളാണ് ഈ ഓണക്കാലത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ഇക്കുറിയും അത്തച്ചമയത്തിന്റെ ഭാഗമായി, അത്തച്ചമയ ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന നന്മ നിറഞ്ഞ ഒരു കാലഘട്ടത്തിന്റെ ഗ്രഹാതുര സ്മരണകൾ ഉണർത്തുന്ന Onam
അത്തപ്പൂക്കള മത്സരം ഉൾപ്പെടെ, കൂത്തമ്പലത്തിലെ കലാസന്ധ്യ ഉൾപ്പെടെ, അമ്യൂസ്മെന്റ് പാർക്കിന്റെ പതിവുപോലെയുള്ള വിപുലമായ പ്രവർത്തനം ഉൾപ്പെടെ, അങ്ങനെ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമായി, അത്തച്ചമയ ആഘോഷങ്ങളുടെ ഭാഗമായി, ഈ ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഇക്കുറിയും Thrippunithura യിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ആഘോഷിക്കാൻ ലോകം മുഴുവനുള്ള മലയാളികൾ തയ്യാറെടുക്കുകയാണ്. ആ അത്താഘോഷത്തിന്റെ ഒരുമയുടെ ആഘോഷമായ
സ്നേഹമോൾ നൈനാൻ കൂടിയുണ്ട്. സ്നേഹ ഇപ്പോൾ ഏത് ഭാഗത്താണ്? അവിടെയുള്ള ആളുകളുടെ പ്രതികരണവും സന്തോഷവും ഒക്കെ എങ്ങനെയാണ് ഈ ഓണക്കാലം വരുമ്പോൾ?
കൊയ്ത്തുത്സവത്തിന്റെയും ഐശ്വര്യത്തിന്റെയും എല്ലാ നന്മകളുടെയും വരവേൽക്കുന്നതിന്റെ തുടക്കം കുറിക്കുന്ന അത്താഘോഷത്തിന്റെ വിളംബരം ഇവിടെ പതിവ് പോലെ നടക്കുകയാണ്.
രതീഷ്, ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. എല്ലാവരും ദാ വരി വരി വരിയായി ഓരോ കലാരൂപങ്ങളും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ
ദാ അല്പസമയത്തിനുള്ളിൽ തന്നെ, അതായത് വേദിയിലെ പരിപാടികൾ, ഉദ്ഘാടന പരിപാടികൾ കഴിയുന്ന മുറയ്ക്ക് തന്നെ ഉടൻ തന്നെ ഇതാ നഗരവീഥികളിലേക്ക് ഈ ഘോഷയാത്ര ഇറങ്ങിത്തുടങ്ങും.
ഉത്സവങ്ങളുടെയും കലകളുടെയും കേളി കേന്ദ്രമായ Thrippunithura യുടെ സ്വകാര്യ അഹങ്കാരമായ ഈ അത്താഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യുകയാണ്.
വിവിധങ്ങളായ കലാരൂപങ്ങൾ. കഴിഞ്ഞ തവണയും ഷാജി പാപ്പന് കീലേരി അച്ചും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ബിഗിലും രജനീകാന്തും അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ, നിരവധി താരങ്ങളും ഒക്കെയുണ്ട്.
ഇത് സംഘടിപ്പിച്ച ചെയർമാനെയും അതുപോലെ മറ്റെല്ലാ സംഘാടകരെയും കൗൺസിലർമാരെയും ഉദ്യോഗസ്ഥന്മാരെയും എല്ലാവരെയും അനുമോദിക്കുന്നു.
നമുക്ക് കാണാം തെയ്യം, തിറ, അങ്ങനെ തിരുവാതിര, അങ്ങനെ നിരവധിയായ കലാരൂപങ്ങൾ ഒന്നിച്ച് ഒരു നഗരവീഥിയിലൂടെ ഇനി അണിനിരക്കാൻ പോകുകയാണ്.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഉച്ചനീചത്വങ്ങൾ വളരെ ഉണ്ടായിരുന്ന
ഇത് തൃപ്പൂണിത്തുറക്കാരനാണോ?
Atham കാണാൻ വന്നതാണ്.
ഒരു കാലഘട്ടത്തിലും
എന്തോ എവിടുന്നുള്ള?
Atham കാണാൻ വന്നതാണ്. പരിപാടി കൊട്ടാരക്കരേന്ന് വരുവാ.
കൊട്ടാരക്കര.
കൊട്ടാരക്കര
ആദ്യമായിട്ടാണോ
Thrippunithura യിലും
ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ടാണ് വരുന്നത്.
അത്തച്ചമയം കാണുന്നത്?
മലയാളക്കരയിലും
ആദ്യമായിട്ടാണ്.
പിന്നെ നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
Onam വ്യത്യസ്തമായ
കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
നല്ലതാണ്,
ഒരനുഭവമായിട്ടാണ്
അടിപൊളി.
നല്ല നല്ല പരിപാടിയാണ്.
ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.
ഓണത്തിന്റെ വിളംബരം വിളിച്ചാഘോഷിക്കുന്ന നല്ല പരിപാടിയാണ്.
ഉള്ളവനും ഇല്ലാത്തവനും ജന്മിയും കുടിയാനും എല്ലാവരും
അത് നല്ല ആൾക്കാർക്ക് നല്ല സന്തോഷം ഉണ്ടാകുന്നുണ്ട്.
ആദ്യമായിട്ടാന്ന് പറഞ്ഞില്ല, ഇനി അടുത്ത
കുട്ടികളും
അടുത്ത
വർഷം വരുമോ?
മുതിർന്നവരും എല്ലാം സമഭാവനയോടെ ജീവിച്ചൊരു കാലഘട്ടമാണ് Onam എന്ന്
വർഷം ഇനിയും വരണം. കഴിഞ്ഞ നമ്മൾ കണ്ടതിനേക്കാൾ ഒരുപാട് നല്ല ഭംഗിയുള്ള നല്ല പരിപാടിയാണ്,
ഭംഗിയുള്ള പരിപാടിയാണ്.
പറയുന്നത്.
നല്ല പരിപാടിയാണ്. വരവാണ് ഓണത്തിന്റെ വരവ് വിളിച്ചറിയിക്കും.
ഓക്കെ, ഒറ്റയ്ക്കുള്ളോ?
കൊച്ചി ഇവിടെ സൂചിപ്പിച്ച പോലെ കൊച്ചി രാജാവിന്റെ
അല്ല, ഫ്രണ്ട്സ് ഉണ്ട്, അവരപ്പുറത്ത് നിൽക്കുന്നു. ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്,
ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
കാലത്ത് ഓണ
അവരൊക്കെ എന്ത്
അവരപ്പുറത്തേക്ക് ഉണ്ട്.
അത്താഘോഷം ഉണ്ടായിരുന്നു.
കൂട്ടം വിട്ട് പോവരുത്.
ഇല്ല ഇല്ല ഇല്ല.
ആ അത്താഘോഷം അവർ എല്ലാവരെയും
ഓക്കെ ഓക്കെ.
ചേച്ചി, എന്തുണ്ട് വിശേഷമൊക്കെ?
ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നടത്തിയിരുന്നത്.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കൊച്ചി മഹാരാജാവ്
തൃപ്പൂണിത്തുറക്കാരിയാണോ?
ധർമ്മസേനയാ.
പുലർത്തി അന്ന് അക്കാലത്തും അത്തച്ചമയത്തിലൂടെ ബഹുസ്വരതയുടെയും
ഹരിധർമ്മസേനയാണോ? ആഹാ, Thrippunithura തന്നെയാണല്ലേ? എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
ഓ, ഞങ്ങള് വന്ന നല്ല പരിപാടിയാ.
എല്ലാവരെയും ചേർത്ത് കുറിക്കുന്നതിന്റെയും ഭാഗമായി കൂടിയാണ് അത്താഘോഷം ഘോഷയാത്ര നടത്തിയത്.
അപ്പൊ അടിച്ചു പൊളിക്കാണ് എല്ലാരും കൂടെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കട്ടെ. ഇവിടെ Thrippunithura യിലുള്ള എറണാകുളത്തുള്ള ആളുകൾ മാത്രമല്ല, കൊട്ടാരക്കരയിൽ അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തി തുടങ്ങിയിരിക്കുകയാണ്.
അങ്ങനെ പരമ്പരാഗതമായ ഒരു ചടങ്ങാണ് അത്താഘോഷത്തിന്. എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല.
അവരുടെ അഭിപ്രായമൊക്കെ, അതായത് ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിലും ഇനി വരും വർഷങ്ങളിലും തീർച്ചയായിട്ടും അവർ വരും എന്ന് തന്നെയാണ് പറയുന്നത്.
ജനകീയ കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷം ഉള്ള ചരിത്രമാണ് ഇവിടെ പറഞ്ഞത്. അത് 49 രാജഭരണം അവസാനിച്ചപ്പോ ആ
ആദ്യമായിട്ട് കാണുന്നവർക്കായാലും ഇനി വീണ്ടും വീണ്ടും
ദൂരദേശങ്ങളിൽ നിന്നുൾപ്പെടെ
പരമ്പരാഗതമായ
കാണുന്നവർക്കായാലും വീണ്ടും
ആളുകൾ
രീതിയിലുള്ള
ഓരോ
അവിടേക്ക് എത്തുകയാണ്. ഉദ്ഘാടന ചടങ്ങ് പുരോഗമിക്കുകയാണ്. അതിന്റെ ശബ്ദവും ഇതിനിടയ്ക്ക് നമ്മൾ കേൾക്കുന്നുണ്ട്. അല്പസമയത്തിനകം അത്തച്ചമയ ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്. ചരിത്ര പ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്രയിൽ വർണ്ണാഭമായ കാഴ്ചകളാണ് കാത്തിരിക്കുന്നത്. രാജവീഥിയിലൂടെ അല്പസമയത്തിനകം അത്തച്ചമയ ഘോഷയാത്ര അല്പസമയത്തിനകം തുടങ്ങും.
സൂചിപ്പിച്ച പോലെ
വിവിധ ഇടങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാണ്, പൂർണ്ണമാണ്.
തേങ്ങാച്ചിറ കത്തനാര്, അതുപോലെ നെട്ടൂർ തങ്ങള്, ചേരാനല്ലൂർ കർത്താക്കന്മാര്, അതുപോലെ ചെമ്പിൽ അഴകേന്റെ പ്രതിനിധികള്, അങ്ങനെ തുടങ്ങി എല്ലാവരും ഈ പരിപാടിയിൽ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പരിപാടി എത്രത്തോളം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന പോലെ മതനിരപേക്ഷമായി നടക്കുന്നു എന്നുള്ളൊരു തെളിവാണ്.
വിപുലമായ ആഘോഷ പരിപാടിയാണ്. അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഓണനാളുകളിൽ കുട്ടികൾക്കുൾപ്പെടെ ഉല്ലസിക്കുന്നതിന് വേണ്ടി സ്നേഹവിവരങ്ങളുമായി തുടരുന്നുണ്ട്. സ്നേഹ, ആളുകളുടെയൊക്കെ പ്രതികരണം, അതിൽ കൊട്ടാരക്കരയിൽ നിന്ന് വന്ന ആളുകളുണ്ട്, ആ പ്രദേശക്കാരായ ആളുകളുണ്ട്, ആദ്യമായി വരുന്നവരുണ്ട്, നിരന്തരമായി വരുന്ന ആളുകളുണ്ട്. സ്നേഹ, ഇത് എത്രാം തവണയാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര കാണുന്നത്?
ഇന്നും വളരെയേറെ വിദ്വേഷവും സ്പർദ്ധയും വേർതിരിവുകളും ഒക്കെ വളരെ കൂടുതൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ, അതിന്റെ വിശ്വജാലകൾ നമ്മുടെ നാട്ടിലും രാജ്യമൊട്ടാകെയും പടരുന്ന ഒരു കാലഘട്ടത്തിൽ അത്താഘോഷത്തിന് വലിയ പ്രത്യേകതകളുണ്ട്.
എന്തൊക്കെയാണ് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഉദ്ഘാടന പരിപാടികളൊക്കെ അവസാനിക്കും.
ഓണത്തിനും വലിയ പ്രത്യേകതകളുണ്ട്.
അത് കഴിഞ്ഞതാ ഇപ്പോൾ Thrippunithura യുടെ നഗര വീഥികളിലേക്ക് ദാ കലാരൂപങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങും.
Onam എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ ഉത്സവം മാത്രമല്ല, ഇത് സഹവർത്തിത്വത്തിന്റെയും സമഭാവനയുടെയും ഉത്സവമാണ്.
നമ്മളെയൊക്കെ എല്ലാ കാലത്തും ഏറ്റവും അതിശയിപ്പിക്കുന്നതാ കഥാപാത്രങ്ങളൊക്കെയാണ് ദാ ഈ നിൽക്കുന്നത്.
ഈ പുതിയ കാലഘട്ടം ആഗ്രഹിക്കുന്നതാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
എന്തുണ്ട് വിശേഷമൊക്കെ?
നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന, നമ്മളെല്ലാം തലമുറകളായി കൈമാറി വരുന്ന ഓണാഘോഷ പരിപാടിയുടെ ഏറ്റവും വലിയ സന്ദേശം ഒരുമയാണ്.
എന്തുണ്ട് വിശേഷം? Onam ഓണാണ്. എന്താണ് വെറൈറ്റി എന്താണ്? ഓരോ കഥാപാത്രങ്ങളും ഒക്കെ ഇങ്ങനെ ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ആ ഒരുമയും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ നന്മകളും എല്ലാ നന്മകളും നമുക്ക് വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിൽ ഒന്നിച്ച് മുന്നേറാം
നല്ല എരിപൊരി വെയിലുണ്ട്, പക്ഷെ വെയിലിനെ ഒന്നും വകവെക്കാതെയാണ് ഇതാ ആളുകളൊക്കെ ഇതാ അണിനിരന്ന് നിൽക്കുന്നത്. ആ ചേച്ചിമാർ സുന്ദരികളായിട്ടുണ്ടല്ലോ ഒരേപോലെ.
ഞങ്ങൾ ഈ സ്കൂളിലെ അധ്യാപകരാണ്.
എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
സ്കൂളിലൊക്കെ
ഈ സ്കൂളിലെ ഞങ്ങളുടെ
എല്ലാവർക്കും ഒരിക്കൽ കൂടി അത്തത്തിന്റെ ആശംസകൾ നേരുന്നു.
ഈ സ്കൂളിലെ തന്നെ, അതായത് ഈ പരിപാടി നടക്കുന്ന Thrippunithura ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകരാണ് നിൽക്കുന്നത്.
അത്തത്തെ തുടർന്ന് Atham 10-ന് പൊന്നോണം എന്ന് പറയുന്ന നമുക്കറിയാം.
നല്ല സുന്ദരി കുട്ടികളായിട്ട് ഒരേപോലത്തെ സാരിയും ബ്ലൗസും ഒക്കെ കൊടുത്തതാ.
അപ്പൊ Atham എന്ന് പറയുന്നത് തുടക്കം മാത്രമാണ്.
ഓർണമെന്റ്സ് ഒരേപോലെ തോന്നല്ലേ? ആ
പൊന്നോണത്തെ വരവേൽക്കാൻ നിൽക്കുന്ന
ഒരേ യൂണിഫോം.
എന്ന് തുടങ്ങി ഇതിനുള്ള തയ്യാറെടുപ്പൊക്കെ?
എല്ലാവർക്കും ഞാൻ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്.
ഒരു 1.5 മാസം മുമ്പേ ഞങ്ങളിത് ഇതിനുള്ള
ഒരു കാര്യം കൂടി പറയട്ടെ, ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
1.5 മാസം മുന്നേ തുടങ്ങി. ഓക്കെ, ആദ്യമായിട്ട്
ഞങ്ങൾക്ക് ഹരമാണ്.
ഒന്ന്, ഉദ്ഘാടകൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളല്ലേ, അഭിമാനമുണ്ട്. ഓണത്തിന്റെ സ്റ്റാർട്ടിങ് ഇവിടെയാണ്. അപ്പൊ അതിലൊരു നല്ലൊരു അല്ലേ വൈബിലാണ്
അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ജയറാം,
ഇന്ന് നിങ്ങളുടെ ദിവസമാണ്.
ഞങ്ങളുടെ ദിവസമാണ്.
അദ്ദേഹം ഈ എല്ലാ വർഷവും 15 വർഷമായി
ഇപ്പോ ഈ സ്കൂളിലെ അധ്യാപകരാണ്
അത്തച്ചമയ
ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ
തൊട്ട് മുന്നേ നമ്മളോട്
ഘോഷയാത്ര.